വിശുദ്ധ റമദാനിന്റെ വളരെ പുണ്യവും വളരെ പവിത്രവുമായ ദിവസങ്ങളും ദിനരാത്രങ്ങളുമെല്ലാം നമ്മിൽ നിന്ന് കഴിയുകയാണ്. ഒരു മുഅ്മിനിനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ഖൽബ് വല്ലാതെ വേദനിക്കുകയും വിഷമിക്കുകയും ചെയ്യുന്ന ഒരു സന്ദർഭമാണ്. കാരണം വിശുദ്ധമായ റമദാൻ വിട പറയുന്നു എന്നറിയുമ്പോ മനസ്സിന്റെ അകത്തളങ്ങളിൽ വല്ലാത്ത ഒരു നീറ്റലും വല്ലാത്ത ഒരു വേദനയും. ഒരു മുഅ്മിനിനെ അങ്ങനെ അനുഭവിക്കുമ്പോൾ മാത്രമേ അവന്റെ ഈമാനിന് ശക്തിയുണ്ട് എന്ന് മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. ഈ റമദാൻ എങ്ങാനൊന്ന് കഴിഞ്ഞു കിട്ടിയിരുന്നെങ്കിൽ എന്നാണ് നമ്മുടെ ചിന്തയെങ്കിൽ നമ്മുടെ ഈമാനിന് ചെറിയ ഒരു കുറവ് എവിടെയോ സംഭവിച്ചു പോയിട്ടുണ്ട്. അതല്ല, അല്ലാഹുവേ, ഈ പുണ്യമായ മാസം ആരംഭപ്പൂവായ മുത്തു മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞില്ലേ, വിശുദ്ധ റമദാനിന്റെ മഹത്വമെങ്ങാനും നിങ്ങൾ മനസ്സിലാക്കുമായിരുന്നുവെങ്കിലേ ജീവിതകാലം മുഴുവനും റമദാൻ ആയിരുന്നെങ്കിലെന്ന് നിങ്ങൾ ആശിക്കുമെന്ന് ആരംഭപ്പൂവായ മുത്ത് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലേ? ജീവിതകാലം മുഴുവനും റമദാനായിരുന്നെങ്കിലെന്ന് ആശിക്കുമായിരുന്നുവത്രേ. പൊതുവേ റമദാൻ ഒരു റാഹത്താണ്. റമദാനിൽ പകൽ സമയങ്ങളിൽ കൂടുതൽ അധ്വാനങ്ങളൊന്നുമില്ല. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഞാൻ മനസ്സിലാക്കുന്നു നല്ല റാഹത്താണ് എന്ന്. അല്ലെങ്കിൽ 3 നേരം ഭക്ഷണം ഉണ്ടാക്കണം അല്ലെ? രാവിലെ ഒരു ഭക്ഷണം, ഉച്ചക്കൊരു ഭക്ഷണം, പിന്നെ രാത്രി വേറൊരു ഭക്ഷണം. ഇങ്ങനെ 3 നേരം ഫുഡുണ്ടാക്കി കൊടുത്ത് കൊടുത്ത് വിഷമം തന്നെ. പ്രത്യേകിച്ച് ലോക്ക്ഡൗൺ വന്ന സാഹചര്യത്തില് പിന്നെ പറയേ വേണ്ട.
രാവിലെ മക്കൾക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുത്ത് ഗവൺമെന്റ് ഉദ്യോഗത്തിന് വേണ്ടി പോകുന്ന ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാരായ ചില സ്ത്രീകള് അല്ലെങ്കിൽ അധ്യാപികമാർ, ടീച്ചർമാർ, അവര് കഴിഞ്ഞ പ്രാവശ്യം ലോക്ക്ഡൌൺ വന്നപ്പോ വല്ലാതെ വിഷമിച്ചു അത്രേ. കാരണം എന്തേന്ന് ചോദിച്ചാൽ അവര് രാവിലെ ഉണ്ടാക്കണോ, ഉച്ചക്കുണ്ടാക്കണം, രാത്രി ഉണ്ടാക്കണം. ലോക്ക്ഡൌൺ ആയപ്പോ പിന്നെ പുറത്തൊന്നും പോയി തിന്നാനും പറ്റണില്ല, പിന്നെ വീട്ടിന്റെ ഉള്ളിൽ നിന്ന് കിട്ടുന്ന മാത്രമേ ഉള്ളൂ. പിന്നെ ഭയങ്കരമായ വിശപ്പും എത്ര ഉണ്ടാക്കിയിട്ടും തികയണില്ല എന്നൊക്കെ ചിലര് പരാതി പറയുണ്ടായി. സ്വാഭാവികമായും അങ്ങനെയാണല്ലേ. റമദാനും ആവുക, ലോക്ക്ഡൌണും ആയപ്പോ പിന്നെ നമുക്ക് വലിയ അധ്വാനങ്ങളൊന്നും ഇപ്പില്ല. പക്ഷെ റമദാൻ അങ്ങോട്ട് കഴിഞ്ഞാല് സ്ത്രീകൾ തുടങ്ങും പിന്നെയും രാവിലെയും ഉച്ചക്കും രാത്രിയൊക്കെ ഇങ്ങനെ ഉണ്ടാക്കാൻ. അപ്പൊ മനസ്സിലാക്കും, അല്ലാ, റമദാൻ തന്നെ ഒന്നായിരുന്നെങ്കിൽ, റമദാൻ തന്നെ ഒന്നായിരുന്നെങ്കിൽ എന്ന് അപ്പോൾ നമ്മൾ ആശിച്ചു പോകും. യഥാർത്ഥത്തിൽ അതൊക്കെ ഭൗതികമായ കാര്യങ്ങളാണ്. ഭൗതികമായ ദുനിയാവിലെ ജീവിതവുമായി ബന്ധപ്പെട്ടുള്ള പ്രയാസങ്ങളും പ്രശ്നങ്ങളുമാണ്. എന്നാൽ ഒരു മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ആത്മീയമായ ലോകത്ത് അവനിക്കുണ്ടാകുന്ന അനുഭൂതി അല്ലേ, അനാവശ്യങ്ങളിലേക്ക് ചിന്തകൾ പോകുന്നില്ല, ഒരു കോമഡികളും കാണാനുള്ള മനസ്സില്ല, സിനിമയും സീരിയലുകളിലേക്കും ചിന്തകൾ പോകുന്നില്ല, അനാവശ്യങ്ങളായ ഒന്നും നമുക്കൊന്നിനോടും താല്പര്യമില്ല. അതുമാത്രമല്ല, ഒരു സുന്നത്തെടുത്താൽ ഒരു ഫർളിന്റെ കൂലി, ഒരു ഫർളെടുത്താൽ 70 ഫർളിന്റെ കൂലി, അതെല്ലാം അള്ളാഹു വേണ്ടുവോളം വാരിക്കോരി തരുന്ന ഈ പുണ്യമായ മാസം. അതിനേക്കാളേറെ പുറമേ ഒരാളൊരു നോമ്പെടുത്താൽ, ഒറ്റ ഒരു നോമ്പെടുത്താൽ എത്രയോ ദൂരം അവന്റെ ശരീരത്തെ അള്ളാഹു നരകത്തിൽ നിന്ന് അള്ളാഹു അയാളെ വിദൂരമാക്കുമെന്ന് പറഞ്ഞ ഒരുപാട് ഹദീസുകൾ ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നല്ല നല്ല വർത്തമാനങ്ങൾ അതെല്ലാം നിലനിൽക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണ്, എന്താണ് വിശുദ്ധ റമളാൻ? ആ റമളാനിലെ മഹത്വങ്ങൾ നമ്മൾ അറിഞ്ഞോ? ഇല്ല. നമ്മളതിന്റെ ഒരു ചെറിയ അംശം പോലും നമ്മൾ മനസ്സിലാക്കിയിട്ടില്ല. നമ്മൾ മനസ്സിലാക്കുന്നതിന്റെ എത്രയോ അപ്പുറമാണ് വിശുദ്ധ റമളാൻ. റമളാനിന്റെ പുണ്യങ്ങളും റമളാനിന്റെ മഹത്വങ്ങളും, ആ റമളാനിന്റെ മഹത്വങ്ങളെ എണ്ണിത്തിട്ടപ്പെടുത്താൻ സാധ്യമല്ല. റമളാനിന്റെ പുണ്യങ്ങളെ പറഞ്ഞു തീർക്കാൻ സാധ്യമല്ല. അത്രമാത്രം പുണ്യങ്ങളുടെ വലിയ ലോകമാണ് റമളാൻ. ആ റമളാന് വിട പറയുമ്പോ വേദനിക്കാത്ത കൽബുകളുണ്ടോ? വിഷമിക്കാത്ത കൽബുകളുണ്ടോ? പ്രയാസപ്പെടാത്ത കൽബുകളുണ്ടോ? ഇല്ല, ഇല്ല. അല്ലാഹുവേ, ജീവിതകാലം മുഴുവനും റമളാനായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു അല്ലാ എന്ന് മനുഷ്യൻ കൊതിച്ചു പോകുന്ന പുണ്യമായ ദിനങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. 2 ദിവസമെന്ന് കഴിഞ്ഞാൽ റമളാൻ എന്ന പുണ്യമായ ദിനത്തിന് നമ്മൾ പരിസമാപ്തി കുറിക്കുകയാണ്. പിന്നെയും 11ഓളം മാസങ്ങൾ കഴിഞ്ഞ് റമളാൻ വരുമ്പോൾ ആ റമളാനിനെ സ്വീകരിക്കാൻ ആര് ഉണ്ടാകുമെന്ന് ഒരു ഉറപ്പുമില്ല. അള്ളാഹു നമുക്ക് ദീർഘായുസ് നൽകട്ടെ, അള്ളാഹു നമുക്ക് ആഫിയത്ത് നൽകട്ടെ, അള്ളാഹു നമുക്ക് ആരോഗ്യം നൽകട്ടെ. മുഅ്മിനീങ്ങളെ, കൂടുതൽ നീട്ടിക്കൊണ്ടു പോകുന്നില്ല. ഇൻഷാ അല്ലാഹ് പ്രധാനമായും നമ്മൾ ഒരുമിച്ച് കൂടിയത് നമ്മിൽ നിന്ന് മരിച്ചുപോയ ഒരുപാട് ആളുകളുണ്ടല്ലോ, അവർക്ക് വേണ്ടി ഒന്ന് മനസ്സറിഞ്ഞ്.